കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിൽ കരുവന്നൂർ താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ കടൽ തീരമാണ് അഴീക്കൽ ബീച്ച്. അഴി എന്നത് കായലും കടലും സംഗമിക്കുന്ന സ്ഥലം എന്നർത്ഥം വരുന്ന മലയാളം പദമാണ്. അതിൽ നിന്നാണ് ഈ ബീച്ചിന് അഴീക്കൽ എന്ന പേര് ലഭിച്ചത്. ശാന്തമായ അന്തരീക്ഷം, ശുദ്ധവായു, മനോഹരമായ പ്രകൃതി എന്നിവയെല്ലാം ചേർന്ന് ഈ ബീച്ചിനെ സന്ദർശകർക്ക് ഒരിക്കലും മറക്കുവാനാകാത്ത ഒരു അനുഭവമായി മാറ്റുന്നു. പ്രകൃതി സൗന്ദര്യത്തിന്റെ ദൃശ്യവിരുന്നാണിവിടം. ദൂരെയുള്ള ആഴക്കടലിൽ നിന്ന് മത്സ്യബന്ധന ബോട്ടുകൾ നിരനിരയായി തീരത്തേക്കെത്തുന്ന കാഴ്ച അഴീക്കൽ ബീച്ചിന്റെ പ്രധാന ആകർഷകങ്ങളിലൊന്നാണ്. കടൽക്കാറ്റിന്റെ തണുത്ത തലോടലുകളും തിരമാലകളുടെ മധുരനാദവും ഒരുമിച്ച് സഞ്ചാരികളുടെ മനസ്സിനെ ആകർഷിക്കുന്നു. വൈകുന്നേരങ്ങളിൽ ഇവിടെ നിന്ന് കാണുന്ന അസ്തമയ സൂര്യന്റെ നിറഭംഗിയുടെ വർണ്ണനകൾ വാക്കുകൾക്ക് അതീതമാണ്. പുലിമുട്ടുകൾക്കിടയിലൂടെ കടന്നുവരുന്ന നിരനിരയായി വരുന്ന മത്സ്യബന്ധന ബോട്ടുകൾ അസ്തമയത്തിന്റെ പതിഞ്ഞ വെളിച്ചത്തിൽ ഒരു ജീവസുറ്റ ചിത്രപടം പോലെ തോന്നും. പാറക്കൂട്ടങ്ങളിൽ തട്ടി ചിന്നിച്ചിതറുന്ന തിരമാലകൾ ഓരോ തവണയും പറയുകയാണ് ആ പ്രകൃതിയുടെ നിശബ്ദ കഥകൾ. ശ്രദ്ധയോടെ അത് കേട്ടാൽ മനസ്സിൽ ആഴത്തിൽ പതിയുന്നു. അഴീക്കൽ ബീച്ച് വിനോദസഞ്ചാരികൾക്കും മത്സ്യബന്ധനത്തിനും പ്രശസ്തമായ പ്രദേശമാണ്. കടൽ തീരത്തുള്ള മത്സ്യബന്ധന ജീവിതം സന്ദർശകർക്ക് ഒരു വ്യത്യസ്ത അനുഭവമായി തോന്നുന്നു. ഇവിടെയെത്തുന്നവർക്ക് ശാന്തമായ കടൽ തീരത്തിൽ വിശ്രമിക്കുവാനും പ്രാദേശിക മത്സ്യബന്ധന ബോട്ടുകളുടെ പ്രവർത്തനങ്ങൾ നേരിൽ കാണുവാനും കടൽക്കാറ്റിൽ ഓർമ്മകൾ സൃഷ്ടിക്കുവാനും കഴിയും. മനോഹരമായ പ്രകൃതി, കടലിന്റെയും കായലിന്റെയും സംഗമം, വൈകുന്നേരങ്ങളിലെ അസ്തമയ കാഴ്ചകൾ, മത്സ്യബന്ധന ജീവിതത്തിന്റെ പ്രതിഭാസങ്ങൾ എല്ലാം ചേർന്ന് അഴീക്കൽ ബീച്ച് കൊല്ലം ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നായി മാറിയിരിക്കുന്നു. നിശബ്ദതയും സൗന്ദര്യവും ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് ഒരു അനുയോജ്യമായ സ്ഥലമാണ്. ഇതിന് തൊട്ട് സമീപത്തായി ഒരു ലൈറ്റ് ഹൗസും സ്ഥിതി ചെയ്യുന്നുണ്ട്.